നിങ്ങൾ തെറ്റായ ഒരിടത്താണ് എങ്കിൽ നിങ്ങൾ എത്ര നല്ലവനോ കൊള്ളാവുന്നവനോ ദയാലുവോ കരുതലുള്ളവനോ ആണെന്നത് ഒരു കാര്യവുമില്ല. ഒരിക്കലും നിങ്ങളെ വിലമതിക്കുകയോ നിങ്ങളുടെ കഴിവുകളെ അഭിനന്ദിക്കുകയോ ചെയ്യില്ല. ജീവിതം ഒട്ടേറെ കൈപ്പേറിയ സത്യം നിറഞ്ഞതാണോ എന്ന് ആരോട് ചോദിച്ചാലും അതെ എന്നായിരിക്കും ഉത്തരം. സ്വർഗവും നരകവും എല്ലാം ഈ ഭൂമി തന്നെയാണ് എന്ന് നമ്മൾക്ക് തോന്നാറില്ലേ? നമ്മൾ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളും നമ്മൾ പിന്നിട്ട വഴികളും കൈപ്പേറിയതായിരുന്നു. ഇനി താണ്ടേണ്ട ദൂരം എത്രയാണ്? ആ യാത്ര സുഖകരമാകുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ചിന്തകളും ഒക്കെ പേറിയാണ് ഓരോ മനുഷ്യനും ജീവിച്ചു വരുന്നത്. മനുഷ്യ സമൂഹത്തെ നല്ലതും ചീത്തയുമാക്കുന്നതും മനുഷ്യർ തന്നെയല്ലേ? ഇന്നത്തെ കാലത്ത് നന്മയുള്ളവരെക്കാളധികം ചീത്ത മനുഷ്യരാണെന്ന് കാണാം. സമൂഹ ശ്രദ്ധ നേടാൻ സാമൂഹ്യ മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നത് നമ്മളിലൊക്കെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പ്രസിദ്ധി നേടാൻ പറ്റാത്തവർ കുപ്രസിദ്ധരായാലും മതി, സമൂഹത്തിൽ ആളാകാം, നാല് പേർ അറിയുമല്ലോ എന്ന മിഥ്യാധാരണ അത് പുലർത്തുന്നവർ ആണിന്ന്. അത് നമുക്ക് വളരെ ദുഃഖമുണ്ടാക്കുന്നുണ്ട്. ഒരാൾക്ക് എത്രമാത്രം കഴിവുകൾ ഉണ്ടെങ്കിലും അവരെ അംഗീകരിക്കാൻ പലരും തയ്യാറാവുകയില്ല. എന്നാൽ ഇവർ തന്നെ സാമൂഹ്യ വിരുദ്ധരെയും അസാൻമാർഗികളെയും ചേർത്ത് നിർത്തുന്നതും കാണാം. എന്താണിതിന് കാരണം? നമ്മൾ ചെന്ന് ചേരുന്ന സ്ഥലത്തിൻ്റെ പരിതസ്ഥിതി എന്താണോ അതുപോലിരിക്കും നമുക്ക് ലഭിക്കുന്നത്. സത്യത്തിന് കൈപ്പേറയാണ് എന്ന് പറയുന്നതിനൊരു കാരണം ഇതാണ്. നിങ്ങൾ എത്ര നല്ലവനോ ഗുണവാനോ ദയാലുവോ കരുതലുള്ളവനോ ആണെന്നതിൽ ഒരു കാര്യമില്ല. നിങ്ങൾ തെറ്റായ ഒരിടത്താണ് എത്തിയതെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ കഴിവുകളെ വിലമതിക്കുകയോ നിങ്ങളുടെ കഴിവുകളെ അഭിനന്ദിക്കുകയോ ചെയ്യാതിരിക്കുമ്പോഴാണ് നിങ്ങൾ എത്തിയിരിക്കുന്ന സ്ഥലം മോശമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്. എന്നാൽ നിങ്ങൾ എത്തിയത് നല്ലൊരിടത്താണെങ്കിൽ നിങ്ങളെ എല്ലാവരും അംഗീകരിക്കും, അഭിനന്ദിക്കും, നിങ്ങളുടെ ഗുണഗണങ്ങളെ പ്രശംസിക്കും. ജീവിതയാത്രയിൽ വഴിതെറ്റിയെത്തിയത് തെറ്റായിടത്താണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഏറ്റവും നല്ലത്. ശുഭദിനം.